Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം പോകാനായിട്ട് ഇറങ്ങുക. അപ്പോഴേക്ക് വേദ കാണുന്നുണ്ട്. വിക്രമിനോട് പറയുന്നുണ്ട്, ഒന്ന് നിക്ക്. വിക്രം ശ്രദ്ധിക്കാത്ത മട്ടിൽ ബൈക്കിലോട്ട് കയറുക. വേദ ഓടിപ്പോകുന്നുണ്ട്. എന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, എന്താ വിക്രം ഞാൻ വിളിച്ചത് കേട്ടില്ലേ? ഇത് കേട്ട് വിക്രം പറയുക, നീ വിളിക്കുമ്പോ നിക്കാനും പോവാനും നീ എന്റെ ആരാ? നീ വീട്ടിലോട്ട് ഇടിച്ചു കയറിയതല്ലേ? കേട്ട് വേദ പറയുന്നുണ്ട്, അതെന്തുകൊണ്ടാന്ന് വിക്രമിന് അറിയില്ലേ? ഞാൻ വിളിച്ചിട്ടും വിക്രം എന്താ ഒന്ന് ശ്രദ്ധിക്കാത്തെ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, എന്താ നിനക്കിപ്പോ വേണ്ടേ? അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, അല്ല എപ്പോഴാ വരിക? അത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അത് ചോദിക്കാൻ നീ ആരാ, എന്റെ ഭാര്യയോ? അപ്പോഴേക്ക് വേദ പറയുന്നുണ്ട്, ഇക്കാര്യത്തിൽ ഇനിയും സംശയമുണ്ടോ? ദേ നോക്ക്. വേദ താലി കാണിക്കാനായിട്ട് ഇങ്ങനെ ഒരുങ്ങുക. സമയം വിക്രം പറയുന്നുണ്ട്, ഒന്ന് നിർത്ത് മതി, ഒന്നും മിണ്ടുമ്പോഴേക്കും റെഡിയായിട്ട് നിൽക്കുക താലി എന്ന് പറയാൻ, നീ ഒന്ന് പോ അവിടുന്ന്. വിക്രം പറയുവാ. ഇത് കേട്ട് വേദ ചമ്മിയ മട്ടി നിൽക്കുവാ. എന്നിട്ട് പറയുന്നുണ്ട്, അല്ല എപ്പോ വരുമെന്നൊന്ന് പറഞ്ഞിട്ട് പോ. വിക്രം അപ്പൊ പറയുന്നുണ്ട്, എനിക്ക് പറയാൻ മനസ്സില്ല, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ വരുന്ന സമയവും പോകുന്ന സമയവും ഇവിടെ ഒരു ബുക്കിൽ എഴുതി വെച്ചിട്ട് പോവാം, അപ്പൊ നിനക്ക് എപ്പോ എടുത്ത് നോക്കാമല്ലോ, ഇങ്ങനെ പുറകെ നടന്ന് ചോദിക്കില്ലല്ലോ. വേദ അപ്പൊ പറയുന്നുണ്ട്, വിക്രം ഇവിടെ ഇല്ലാണ്ടിരിക്കുമ്പോ എനിക്ക് എന്തോ പോലെയാ, വിക്രം ഇവിടെ ഉള്ളപ്പോ പെട്ടെന്ന് സമയം പോവും, സമയം പോകുന്നതേ അറിയാൻ പറ്റില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആണോ, എങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഇപ്പോൾ നിന്റെ അടുത്ത് തന്നെ ഇരിക്കാം, മതിയോ? ഇതപ്പ പറയുന്നുണ്ട്, അത് വേണ്ട, ഈ തല്ല് കൂടുന്നതും ഗുണ്ടായിസും ഒക്കെ നിർത്തിയാ മതി, ഇവിടെ വീട്ടിലിരിക്കുന്നവർക്ക് ഒരു സമാധാനം ഇല്ലാത്ത. വിക്രം എപ്പോഴെങ്കിലും എന്നെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, ഓ പിന്നെ നിന്നെ കുറിച്ച് ചിന്തിക്കാനല്ലേ എനിക്ക് സമയം, എന്നെ കുറിച്ച് ആലോചിക്കുമ്പോ എനിക്ക് വട്ടാവും, ഈ മരണത്തിനെ എങ്ങനെ ഒഴിപ്പിക്കാന്നായിരിക്കും ഞാൻ ചിന്തിക്കുക. പിന്നെ നീ ഇപ്പൊ പറഞ്ഞില്ലേ വീട്ടിലുള്ളവർക്ക് സമാധാനം ഇല്ലാന്ന്, അതിനെക്കുറിച്ച് എന്റെ അമ്മയും വീട്ടുകാരും ചിന്തിച്ചോളും, നീ ചിന്തിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത്രയും പറഞ്ഞിട്ട് പെട്ടെന്ന് ബൈക്കിലോട്ട് കയറി പോവാൻ നിൽക്കുവാ വിക്രം. വേദ അപ്പോ തടഞ്ഞിട്ട് പറയുന്നുണ്ട്, വിക്രം നിൽക്കുക, ഒരു കാര്യം കൂടി. അതെ, ഇന്ന് നേരത്തെ വരണോട്ടോ, ഞാനിന്ന് വിക്രമിന് വേണ്ടി വിക്രമിന് ഇഷ്ടപ്പെട്ട കറിയൊക്കെ ഉണ്ടാക്കി വെക്കും, അതുകൊണ്ട് നേരത്തെ വരണോട്ടോ. വിക്രം അപ്പൊ പറയുന്നുണ്ട്, അത് നീ തന്നെ കഴിച്ചാ മതി, നീ ഉണ്ടാക്കുന്നതൊന്നും എനിക്ക് വേണ്ട, അല്ലെങ്കിൽ തന്നെ നീ ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഞാൻ കഴിച്ചിട്ടുണ്ടോ? ഒന്ന് പോടി അവിടുന്ന്, എന്റെ അടുത്ത് നിന്ന് കൊഞ്ചിക്കൊണ്ട് നിൽക്കാതെ പോ നോക്ക്, നിന്റെ അടവൊന്നും എന്റെ അടുത്ത് നടക്കില്ല. വേദ അപ്പൊ ദേഷ്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങളിതെന്ത് മനുഷ്യനാ, നിങ്ങളുടെ ഹൃദയം കല്ലുകൊണ്ട് ഉണ്ടാക്കി വെച്ചേക്കാണോ? സ്വന്തം ഭാര്യ ഇത്രയൊക്കെ സംസാരിച്ചിട്ടും തിരിച്ച് സ്നേഹത്തോടെ നല്ലൊരു വാക്ക് പറയണ്ടില്ലേ വേണ്ടേ? ഇതാണെങ്കിൽ ചീറി കടിക്കാൻ നിൽക്കുക കാണ്ടാമൃഗം പോലെ. വിക്രാപ്പ പറയുക, അതെ ഞാൻ മനുഷ്യനല്ല കാണ്ടാമൃഗോ, നീ കൊണ്ട് കേസ് കൊടുക്ക്, രാവിലെ തന്നെ എന്റെ മുന്നിൽ നിന്ന് സംസാരിക്കാതെ പോ നോക്ക്. വിക്രം പെട്ടെന്ന് പോവാ. വിക്രം പോകുന്നത് നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് വേദ. വിക്രം ഇങ്ങനെ പോകുന്ന സമയത്ത് വേദ തന്നോട് സംസാരിച്ച കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് പോകുന്നുണ്ട്. മുഖത്തപ്പോ തെളിച്ചവും ചിരിയൊക്കെ വരുന്നുണ്ട്. പുറമേ വേദയോട് ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ വേദയോട് മനസ്സ് നിറയെ സ്നേഹമുണ്ട്. രാധ രാവിലെ ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങി നിൽക്കുന്നുണ്ട്. ആ സമയത്ത് കുറെ ഗുണ്ടകൾ വന്ന് രാധയെ വന്ന് ആക്രമിക്കുന്നുണ്ട്. പെട്ടെന്ന് രാധയുടെ അമ്മയും അച്ഛനും കൂടി തടയാൻ നോക്കുന്നുണ്ടെങ്കിലും അവരെയൊക്കെ തള്ളി മാറ്റി രാധയും കൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. രാധയുടെ അമ്മയും അയ്യപ്പനും അവിടെ കിടന്ന് നിലവിളിക്കുക. പെട്ടെന്ന് രാധയുടെ അമ്മ പറയുന്നുണ്ട്, വിക്രം വർക്ക്ഷോപ്പിൽ കാണും, നിങ്ങൾ പെട്ടെന്നൊന്ന് പോയി പറയൂ വിക്രമിനോട്, രാധയെ കുറെ പേര് വന്ന് തട്ടിക്കൊണ്ടു പോയെന്ന്. പോകു മനുഷ്യ പെട്ടെന്ന്.
ഇത് കേട്ട് അയ്യപ്പൻ പെട്ടെന്ന് വർക്ക്ഷോപ്പിലോട്ട് ഓടി പോകുന്നുണ്ട്. അയ്യപ്പൻ വിക്രമിനോട് എല്ലാ കാര്യവും പറയുക. പെട്ടെന്ന് തന്നെ വിക്രം ബൈക്കും എടുത്ത് അവരുടെ ഗോഡൌണിലോട്ട് പോവുക. രാധയെ പെണ്ണ് കാണാൻ വന്ന വിക്രം തല്ലി ഓട്ടിച്ച് ആ ഗുണ്ടകളാണ് രാധയെ തട്ടിക്കൊണ്ടുപോയത്. രാധ അവരോട് പറയുന്നുണ്ട്, നിനക്കൊക്കെ എന്താടാ വേണ്ടേ? എന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്നേ? എന്റെ ദേഹത്ത് തൊട്ടാ നീയൊക്കെ വിവരം അറിയും, പിന്നെയൊക്കെ നീയൊക്കെ രണ്ടു കാലിൽ നടക്കില്ല. ഇത് കേട്ട് രാധയെ പെണ്ണ് കാണാൻ വന്ന പയ്യൻ പറയുന്നുണ്ട്, ആണോ? എങ്കിലതൊന്ന് കാണണമല്ലോ. നിന്റെ രക്ഷകൻ എവിടെ? ആ വിക്രം, അവനിങ്ങോട്ട് വരട്ടെ. അവനിവിടെ നിന്നും ജീവനോട് പോവില്ല. നീയും അവനിട്ട് കുറെ നാളായി കൊടുക്കണമെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. ഞാൻ നിന്നെ ഇഷ്ടപ്പെട്ടതാ, നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. കൊല്ലേണ്ടി വന്ന കൊല്ലും ഞാൻ നിന്നെ. നീ അങ്ങനെ സുഖമായിട്ട് ജീവിക്കണ്ട. രാധയുടെ കഴുത്തിൽ കൈകൊണ്ട് വെക്കാൻ പോവുക. അപ്പോഴേക്കും വിക്രം അവിടെ വരുന്നുണ്ട്. ഇത് കണ്ട് രാധ ആശ്വാസത്തോടെ ചിരിക്കുന്നുണ്ട്. അവിടെയുള്ള എല്ലാരും തല്ലി ചതയ്ക്കുവാ വിക്രം. അപ്പോഴേക്കും അവിടെ അയ്യപ്പനും കൂട്ടരും എത്തുന്നുണ്ട്. വിക്രം അവന്മാരോട് പറയുന്നുണ്ട്, ഇനി നിന്നെയൊന്നും ഇവിടെ കണ്ടുപോകരുത്, കണ്ടാൽ നീയൊന്നും ജീവനോട് പോവില്ല. ഇനി ആരെങ്കിലും ഇവളെ ദേഹത്ത് തൊട്ടാൽ ആ കൈ ഞാൻ വെട്ടും. രാധയുടെ കയ്യിൽ പിടിച്ചിട്ട് പറയുന്നുണ്ട്. ഇത് കേട്ട് രാധ വിക്രമിന്റെ മുഖത്തോട്ട് സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. രാധയും കൂട്ടി വിക്രം അയ്യപ്പന്റെ അടുത്ത് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവന്മാരുടെ സ്വഭാവം നിങ്ങൾക്കിപ്പോ മനസ്സിലായോ? കുറച്ച് മദ്യം ആരെങ്കിലും വാങ്ങി തന്നാൽ അവർക്ക് വേണ്ടി മോളെ എന്തും നിങ്ങൾ ചെയ്യും, ആർക്ക് വിൽക്കാനും നിങ്ങൾ തയ്യാറാവും. ഇനിയെങ്കിലും സ്വന്തം മകളുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്ക്, അവളുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്ക്. നല്ലൊരു പയ്യനെ നോക്കി കെട്ടിക്കൊടുക്കാൻ നോക്ക്. കുടിച്ച് ബോധമില്ലാതെ ഇങ്ങനെ നടക്കാതെ. ഇവക്കെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു നിങ്ങൾ? ഇവന്മാരെ പോലെയുള്ളവരെ വീട്ടിൽ വിളിച്ച് കയറ്റുമ്പോ ആലോചിക്കണോ ഇതൊക്കെ? അയ്യപ്പനെ ശകാരിക്കുന്നുണ്ട് വിക്രം. രാധയുടെ കൈവിട്ടിട്ട് വിക്രം പറയുന്നുണ്ട്, ശരി നീ പൊക്കോ എന്റെ അച്ഛന്റെ കൂടെ, ഇനി ആരും നിന്നെ ഉപദ്രവിക്കാൻ വരില്ല. ഇത് വിക്രമിന്റെ വാക്കാ, പേടിക്കാതെ പൊക്കോ. ഇത് കേട്ട് രാധ ചിരിക്കുവാ വിക്രമിനെ നോക്കി. അയ്യപ്പൻ വിക്രമിനോട് പറയുന്നുണ്ട്, ക്ഷമിക്കും മോനെ, ഇനി ഇങ്ങനെ ഒരു അബദ്ധം എനിക്ക് പറ്റില്ല. അയ്യപ്പൻ രാധയും കൂട്ടിക്കൊണ്ട് പോവുക. രാധ തിരിഞ്ഞു നോക്കി സ്നേഹത്തോടെ നോക്കിയിട്ട് പോണുണ്ട് വിക്രമിനെ. വിക്രം രാധയെ നോക്കി ഇങ്ങനെ നിൽക്കുവാ. അപ്പോഴേക്കും വിക്രം ചിന്തിക്കുന്നുണ്ട്, രാവിലെ വേദ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ വീട്ടിലെത്തണമെന്ന്. ഒന്ന് പോയാലോ എന്ന് മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ വേണ്ട, പോയാൽ എനിക്ക് അവളോട് ഇഷ്ടമുണ്ടെന്ന് അവള് കരുതും, അതുകൊണ്ട് ഇന്ന് താമസിച്ചു പോകാം. വേദ വിക്രമിനെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അവിടേക്ക് ശ്രീജയും കമലയും വരുന്നുണ്ട്. ശ്രീജ വേദയോട് ചോദിക്കുവാ, ഒന്ന് ചോറ് കഴിക്ക് വേദ, അമ്മയും ഇത്രയും ആയില്ലേ, നീ കഴിക്കാതെ അമ്മ കഴിക്കില്ല. അപ്പൊ കമലം പറയുന്നുണ്ട്, മോളിത് ആരെ നോക്കി നിൽക്കുവാ? വിക്രമിനോട് രാവിലെ ഞാൻ ഇന്ന് പറഞ്ഞു നേരത്തെ വരണമെന്ന്. വിക്രം വരും, അമ്മ നോയിക്കോ. അമ്മയപ്പ പറയുന്നുണ്ട്, വിക്രം പഴയ വിക്രമല്ല, അവൻ ഇവിടത്തെ വെളിച്ചമായിരുന്നു, ഈ വീട്ടിന്റെ തെളിച്ചം, ഒരു പാവം സാധു പയ്യനായിരുന്നു. ശ്രീജ അപ്പ പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് സത്യ വേദ, ഇവിടെ എല്ലായിടത്തും എന്ത് സ്നേഹമായിരുന്നെന്ന് അറിയാവോ? എന്ത് പറഞ്ഞാലും അതുപോലെ അനുസരിക്കും. ആരെങ്കിലും ഒന്ന് വിഷമിച്ചാൽ ഓടിപ്പോയി ആശ്വസിപ്പിക്കും, അവരുടെ കണ്ണീര് തുടയ്ക്കും. എല്ലാവരും സന്തോഷമായിട്ടിരിക്കണമെന്ന് കാണാനായിരുന്നു വിക്രമിന് ഇഷ്ടം. എന്നും ഇവിടെ ഓണം പോലെയായിരുന്നു, കളിയും ചിരിയും ഇതൊക്കെ ഒരു സ്വപ്നം പോലെ തോന്നുക അല്ലേ അമ്മേ? ഇത് കേട്ട് കമലം വിഷമത്തോടെ ശ്രീജയുടെ മുഖത്ത് നോക്കുക. ഇത് കണ്ട വേദ കമലത്തിനോട് പറയുന്നുണ്ട്, അമ്മ വിഷമിക്കണ്ട, ആ പഴയ വിക്രമിനെ ഞാൻ തിരിച്ചു കൊണ്ടുവരും. വേദ പറയുന്നുണ്ട്, വിക്രമിന്റെ ഇപ്പോഴത്തെ സ്വഭാവം എല്ലാം മാറും, നിങ്ങൾക്കൊക്കെ വലിയ ഇഷ്ടമായിരുന്ന ആ പഴയ വിക്രം തിരിച്ചു വരും. അമ്മ നോക്കിക്കോ, ഞാൻ തിരിച്ചു കൊണ്ടുവരും. ഇത് എന്റെ വാക്കാ, അമ്മയ്ക്കെന്നെ വിശ്വസിക്കാം, ഉറപ്പ്. വേദ കമലത്തിന് വാക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം അവിടേക്ക് വരുന്നുണ്ട്.